നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നാളത്തെ കഥയില് പത്മ ആകപ്പാടെ വിഷമിച്ചിരിക്കുവാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല ദീപ്തിയുടെ കാര്യത്തില്. ഒരു പക്ഷെ തന്നോട് അവള് കളവ് പറഞ്ഞതായിരിക്കുവോ? വരുണുമായിട്ട് ഇപ്പൊ ഒരു ബന്ധമില്ലെന്ന് ശ്രീകാന്ത് പറഞ്ഞ പോലെ അവര് തമ്മില് ചിലപ്പോ അടുപ്പമുണ്ടായിരിക്കും. തന്നോട് കള്ളത്തരം പറഞ്ഞതായിരിക്കും. തന്റെ മനസ്സിനെ വേദനിപ്പിക്കാതിരിക്കണമെന്ന് കരുതിയിട്ട് അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കണ സമയത്താണ് വേദയുടെ കോള് വരുന്നത്. അങ്ങനെ പത്മ കോളെടുത്തു. പിന്നീട് വേദ കാര്യങ്ങളൊക്കെ പറയണ. അമ്മേ, ഞങ്ങൾ നാളെ ഒരു തീർത്ഥാടന യാത്ര പോവാന്ന് പറയണ. തീർത്ഥാടന യാത്ര? അതെ, കുറച്ച് ക്ഷേത്രങ്ങളൊക്കെ ദർശിക്കാനുണ്ടമ്മേ. വിക്രം ശബരിമലയ്ക്ക് പോയിട്ട് വരുന്നതിന് മുമ്പ് തന്നെ പോണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പൊ പോന്നേന്നൊക്കെ പറയണ. അങ്ങനെ പത്മയോട് ആ കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അത് കേട്ടപ്പോ പത്മയ്ക്ക് ഒരു സന്തോഷമൊക്കെ തോന്നി. കാരണം വിക്രവും വേദയും തമ്മിൽ ഒരിക്കലും നല്ലൊരു ബന്ധം ഉണ്ടായിരിക്കില്ലെന്ന് വിചാരിച്ച, പക്ഷെ ഇപ്പൊ അവർ തമ്മിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഒരു സമാധാനം ഉണ്ടായി. പോരാത്തതിന് വിക്രം മാലയിട്ടതിന് ശേഷം കുറെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പത്മ സന്തോഷത്തോടെയാണ് കോള് വെക്കുന്നത്. പിന്നീട് ഈ കാര്യങ്ങളൊക്കെ വർഷ അറിഞ്ഞു. വർഷ അറിഞ്ഞു കഴിഞ്ഞ ഉടനെ വർഷ അത് പോയി ശ്രീകാന്തിനോട് പറയാണ്, ഇങ്ങനെ അവരെ യാത്ര പോകുന്നുണ്ടെന്നുള്ള. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും ശ്രീകാന്ത് എന്ത് ചെയ്തു? അടുത്ത പ്ലാൻ തയ്യാറാക്കുവാണ്. ശ്രീകാന്ത് ചന്ദ്രശേഖരനെ വിളിച്ചു. ചന്ദ്രശേഖരനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ചില പ്ലാനുകളൊക്കെ നമുക്ക് തയ്യാറാക്കാനുണ്ടെന്ന് പറയണേ. എന്താടാ കാര്യം, എന്താടാ? കാര്യങ്ങളൊക്കെ പറയാന്ന് പറയണേ. പിന്നീട് ഫോണിൽ കൂടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ആ ശരി ശരി, എല്ലാം നമുക്ക് സെറ്റാക്കാം, നാളെ ആവട്ടെ എന്ന് പറയണ. വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം, അതിന് വേണ്ടുന്ന ആൾക്കാരൊക്കെ എന്റെ കസ്റ്റഡിയിലുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കുക. വിക്രത്തെ ഇല്ലാതാക്കുക. വിക്രത്തെ ഇല്ലാതാക്കുകയാണെങ്കിൽ പകുതി സമാധാനമുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങൾ വരുണ്ട കാര്യം അതും കൂടെ എന്താണ് ഗ്യാപ്പിൽ തന്നെ തന്നെ ചെയ്തു തീർക്കണം എന്നൊരു ചിന്തയൊക്കെ അവരുടെ മനസ്സിലേക്ക് വരുന്നത്. അങ്ങനെയുള്ള പ്ലാനുകളാണ് അവർ തയ്യാറാക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പം എല്ലാവരും പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. അപ്പൊ നന്ദിനി റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വിനായകൻ പറഞ്ഞു, ഒന്ന് പെട്ടെന്ന് റെഡിയാവുക, ഇപ്പൊ തന്നെ വണ്ടി വരുമെന്ന് പറയണം. ആ സമയം നന്ദിനി പറഞ്ഞു, പിന്നെ വണ്ടി വന്നു പോലും, അതെ നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ പോന്നേ, ഇത്തിരി സമയം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ അവിടെ വെയിറ്റ് ചെയ്തോളും. എടി അച്ഛൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞായിരുന്നു നേരത്തെ കാലത്ത് ഇറങ്ങണോന്ന്. ഓ അച്ഛൻ അതൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടായിരുന്നു. ഇത് കേട്ടപ്പം വിനായകൻ പറഞ്ഞ, അല്ലേലും നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് പറഞ്ഞാലും തറുതല തന്നെയല്ലേ പറയുള്ളൂ, പറയുന്നൊന്നും അനുസരിക്കത്തില്ലല്ലോ. ഓ പിന്നെ അനുസരിക്കുന്ന ഒരാള് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തേലും വിനായകൻ ചേട്ടൻ അനുസരിക്കുമോ? ഇല്ലല്ലോ. ആ വേദ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപ്പോഴ് തന്നെ അനുസരിക്കും. അതെന്താ, അവൾക്ക് ഇത്തിരി സൗന്ദര്യം കൂടുതലുള്ളതുകൊണ്ടാണോ? നീ എന്തൊക്കെയാടി പറയണേ? കാരണം വേദ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൗന്ദര്യം കൂടുതലുള്ളവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുസരിക്കുമെന്ന്. ഇനിയിപ്പൊ അതെങ്ങാനും സത്യമാണോ എന്നൊരു ചിന്ത നന്ദിനിയുടെ മനസ്സിലുണ്ട്.
ഈ സമയം നന്ദിനി പറഞ്ഞു, എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. അല്ല, നിങ്ങൾ എന്തുകൊണ്ടാ അങ്ങനെ അവള് പറയുന്നതെല്ലാം അനുസരിക്കുന്നേ? ഇപ്പൊ അവൾ എന്തേലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ അയ്യോ ശരി വേദയെന്നും പറഞ്ഞുകൊണ്ട് വേദയുടെ പിന്നാലെ അങ്ങോട്ട് പോകുന്ന കാണാലോ, നാണമില്ലാതെ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പോകുന്ന സമയത്ത് ഇനി വേദ എന്തേലും കാര്യം പറഞ്ഞുകൊണ്ട് വന്ന് അതനുസരിക്കാനാ അയ്യോ അങ്ങനെ ചെയ്യാ ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ. ഇത് കേട്ടപ്പോ വിനായകൻ പറഞ്ഞു, പറയുന്ന കാര്യം ശരിയാന്ന് തോന്നുവാണെങ്കിൽ നമുക്കത് അംഗീകരിച്ചു കൊടുത്തല്ലേ മതിയാവുള്ളൂ. പിന്നെ അംഗീകരിച്ചു കൊടുത്തേ മതിയാവുള്ളൂ, എന്നെ കൊണ്ടൊന്നും കൂടുതലൊന്നും പറയിപ്പിക്കരുത്. അപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, അല്ല നിനക്കിവിടെ നല്ല മാറ്റമാണെന്നുള്ള എല്ലാരും പറയണേ, നീ ആകെപ്പാടെ അടിമുടി മാറിയെന്നാ പറയുന്നേ നിന്റെ സ്വഭാവത്തിലൊക്കെ. മാറ്റമൊക്കെ ഉണ്ട്. എന്താണെങ്കിലും അച്ഛൻ പറഞ്ഞ പോലെ ഈ യാത്ര കഴിഞ്ഞു വരുമ്പോ അറിയാം. എന്ത്? അല്ല, യാത്ര കഴിഞ്ഞ് വരുമ്പത്തേനും നമുക്കെല്ലാവർക്കും മാറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നല്ലേ അച്ഛൻ പറയുന്നത്, കണ്ടറിയാന്നൊക്കെ പറയാണ് വിനായകന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിനി പറഞ്ഞു, എന്റെ സ്വഭാവത്തിൽ എന്താണ് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. ഇനിയിപ്പം വിനായകൻ ചേട്ടന്റെ സ്വഭാവം മാറ്റാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ മാറ്റിക്കോ, അതിനകത്ത് എനിക്കൊരു പ്രശ്നമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്ത് പറഞ്ഞാലും വേദയുടെ വാരെ തൂങ്ങി പോകുന്ന ആ സ്വഭാവം അതങ്ങ് നിർത്തിയേക്കണം, ഇല്ലെങ്കിൽ എന്റെ തനി സ്വരൂപം നിങ്ങൾ കാണൂന്നൊക്കെ പറയണം. ഇത് കേട്ട് വിനായകൻ പിന്നെ കൂടുതലൊന്നും പറഞ്ഞില്ല. അതേസമയത്ത് വേദയും വിക്രമോടെ പോകാൻ റെഡിയാവുക. വിക്രം തനിക്ക് ആവശ്യമുള്ള ഷർട്ടൊക്കെ എടുത്ത് ബാഗിനകത്തേക്ക് വെച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും വേദ അങ്ങോട്ട് വന്നിട്ട് ഒരു കവർ അങ്ങോട്ട് നീട്ടുവാണ്. ഇതെന്താ? ഇത് കുറച്ച് പൈസയാ വിക്രസ്വാമി. പൈസ ഇതെന്തിനാ ഇത്? അതെ, പോകുമ്പോ ചെലവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന് ചെലവുകള് അതിന് കുറച്ച് പൈസ ആവുമെന്ന് എനിക്കറിയാം. അപ്പം വിക്രസ്വാമി തന്നെ ചെലവാക്കിയാ മതി പൈസയൊക്കെ. അതിന് എന്റെ പൈസയുണ്ട് ആവശ്യത്തിന്, അതെത്രയുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ അതിപ്പോ എടുക്കേണ്ട കാര്യമില്ല, ഈ പൈസ വെച്ചോളാൻ പറയണം. വിക്രം സമ്മതിച്ചില്ല. വേദ പറഞ്ഞു, നമ്മളൊരു വഴിക്കിറങ്ങുമല്ലേ, നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് പൈസയൊക്കെ വേണം. പിന്നെ അച്ഛനോട് അമ്മയോടും ഒക്കെ ആണെങ്കിൽ പൈസയുടെ കാര്യം ചോദിക്കാനൊന്നും പറ്റില്ല. ആവശ്യമുള്ള പൈസ ഇതിനകത്തുനിന്ന് എടുത്ത് ചെലവാക്കണം. ഇപ്പൊ ഒരു കടയിൽ ആഹാരം കഴിക്കാൻ കയറിയാലും എല്ലായിടം പൈസ വിക്രസ്വാമി തന്നെ അങ്ങോട്ട് കൊടുത്താൽ മതി എന്ന് പറയാണ്. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അതിന് അച്ഛൻ സമ്മതിക്കോ? അച്ഛനൊക്കെ സമ്മതിക്കും. അച്ഛനല്ലേ പറഞ്ഞ ഈ യാത്ര ഒരു മാറ്റത്തിന്റെ യാത്രയാണ്, ഉറപ്പായിട്ടും അച്ഛൻ സമ്മതിക്കും, നോക്കിക്കോ. കാരണം മുമ്പാണെങ്കിൽ മാഷ് അങ്ങനെ സമ്മതിക്കില്ലായിരുന്നു. വിക്രം ഗുണ്ടാപ്പണി ചെയ്ത് കൊണ്ടിരുന്ന പൈസയും കൊണ്ട് അവിടെ സാധനങ്ങൾ പോലും വീട്ടിൽ മേടിക്കണ്ടെന്ന് പറഞ്ഞു. ഒരു പൈസ പോലും മേടിക്കാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, വിക്രം ആ പണിക്കൊന്നും പോകുന്നില്ലോ, അതൊക്കെ മാഷിന് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് ആ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലെന്നാണ് വേദ പറയണേ. പക്ഷെ വിക്രത്തിന്റെ മടി ഉണ്ടായിരുന്നു. പക്ഷെ വേദ പറഞ്ഞു, ഇതേ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാ, അതുകൊണ്ട് ധൈര്യമായിട്ട് വാങ്ങിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ഈഗോടെ ആവശ്യമൊന്നുമില്ല അന്നും പറഞ്ഞിട്ട് ആ പൈസയൊക്കെ കൊടുക്കുവാണ്. അങ്ങനെ പൈസയൊക്കെ മേടിച്ചു വിക്രം. അതിനുശേഷം കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും വണ്ടി വരുവാണ്. എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ട് ബസ്സിലേക്ക് പോയി കയറുന്നേ. നേരത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേദയുടെ അടുത്ത് വിക്രം ഇരിക്കത്തൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, വിക്രം ഇരുന്നിടത്തേക്ക് വേദ പോയിരുന്നു. നേരത്തെയാണ് വിക്രം ചീത്തയൊക്കെ പറയുന്ന, പക്ഷെ ഇപ്പോഴങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. ഭയങ്കര സന്തോഷമായിരുന്നു വിക്രത്തിന്. അങ്ങനെ വിക്രം വേദ അടുത്തടുത്തിരുന്നാണ് ആ യാത്ര പോകുന്നത്. വേദയ്ക്ക് സന്തോഷം ഉണ്ടായിരുന്നു ആ ഒരു കാര്യത്തില്.
അതേ സമയത്ത് ചന്ദ്രശേഖരനും ശ്രീകാന്തും കൂടെ കുറച്ച് ഗുണ്ടകളുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ അടുത്ത് നിന്ന് അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏർപ്പാടാക്കുക. ചന്ദ്രശേഖരൻ പറഞ്ഞു, അതെ ഞാൻ പറയുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യണം, പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ടല്ലോ. അത് കേട്ടത് അവന്മാര് പറഞ്ഞു, ആ കാര്യങ്ങളൊക്കെ അറിയാം, ഒരു കാരണവശാലും ദേ നിങ്ങൾ അവരെ കാണാനായിട്ട് പാടില്ല, അറിയാലോ. ഇല്ലാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ പറയുന്ന പോലെ ചെയ്താൽ മതി എന്ന് പറയണം. കാരണം വിക്രത്തിനെയൊക്കെ ഫോളോ ചെയ്ത് പോകാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴേലും എവിടെയെങ്കിലും ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ വിക്രത്തിനെ അവിടെ വെച്ചങ്ങ് തീർത്ത് കളഞ്ഞേക്കണം. ഒരു ആക്സിഡന്റ് അങ്ങോട്ട് ഉണ്ടാക്കിയേക്കാൻ പറഞ്ഞേക്കുവാണ്. വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല, എവിടെയാണെങ്കിലും വെച്ച് അവനെ തീർത്താൽ മാത്രം മതി. പിന്നെ ശ്രീകാന്ത് പറഞ്ഞു, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഞങ്ങളുടെ പേരൊന്നും ഒരു കാരണവശാലും പറഞ്ഞേക്കല്ലോ ഒരിടത്തും. ഏയ് ഇല്ല സാറേ, ഞങ്ങൾ പറയത്തൊന്നുമില്ല എന്ന് പറയണം. അങ്ങനെ അവരെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ഈ സമയത്ത് ചന്ദ്രശേഖരൻ പറഞ്ഞു, വിശ്വസിക്കാൻ കൊള്ളാവുന്നവന്മാരാ, അതുകൊണ്ട് പേടിക്കണ്ടെന്ന് പറയണം. അല്ല, നീ അതിന്റെ ഇടയ്ക്ക് ഒരു നമ്പർ കൊടുത്തായിരുന്നല്ലോ, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞിട്ട്. എടാ അത് പ്രശ്നമാവോ? അവന്മാരെങ്ങാനും പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം അവന്മാരാ നമ്പർ എങ്ങാനും കാണിക്കുവോ? എന്ത് നമ്പർ കാണിച്ചാലും പ്രശ്നമില്ല, എന്റെ പേരിലെടുത്ത സിമ്മല്ലല്ലോ. പിന്നെയോ അത് വേദയുടെ പേരിലെടുത്ത സിമ്മല്ലേ, അതുകൊണ്ട് പ്രശ്നമില്ല. വേദയുടെ പേരിലെടുത്ത സിം ആയതുകൊണ്ട് നമുക്ക് ആ ഒരു കാര്യത്തിൽ ടെൻഷൻ വേണ്ടാന്ന് പറയണം. അത് കേട്ടപ്പോ ചന്ദ്രശേഖരൻ പറഞ്ഞു, കൊള്ളാം, അപ്പൊ എല്ലാ പഴുതുകളും അടച്ചാ നീ മുന്നോട്ട് പോകുന്നല്ലേ, പിന്നല്ലാതെ എനിക്ക് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയണം. ഒരു കാരണവശാലും നമ്മൾ പിടിക്കപ്പെടില്ല, വരുണ്ട കാര്യത്തിലും കൂടെ തീരുമാനം ഉണ്ടാക്കണം. ഇതേ സമയത്ത് ദീപ്തിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു വരുണിനെ കാണാത്തോണ്ട്. കാരണം കുറച്ച് നാളത്തേക്ക് ഇനിയിപ്പോ വരുണിനെ കാണാൻ പോകാൻ പറ്റില്ല, തമ്മിൽ തമ്മിൽ കാണണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ ആർക്കും സംശയത്തിന് ഇട കൊടുക്കാൻ പാടില്ലോ, എന്നാലും വിളിക്കാതിരിക്കാൻ പറ്റില്ല. ദീപ്തി കഥയൊക്കെ അടച്ചിട്ട് പതിഞ്ഞ ശബ്ദത്തിൽ വിളിക്കുകയാണ്. എങ്ങാനും വർഷിച്ച് എങ്ങാനും കേട്ടിട്ടുണ്ടെങ്കിൽ അത് അപ്പൊ തന്നെ അമ്മയുടെ കാതുകളിൽ എത്തിക്കുമെന്നറിയാം. പിന്നീട് ദീപ്തി വരുണിനോട് പറഞ്ഞു, എനിക്കെന്തോ നിന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ വിളിക്കാതിരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല വരുണേന്ന് പറയണം. ഇത് കേട്ടപ്പോ വരുൺ പറഞ്ഞു, അറിയാലോ വിക്രമേട്ടനൊക്കെ പറഞ്ഞേ, വിക്രമേട്ടൻ മലയ്ക്ക് പോയിട്ട് വരട്ടെ, അതിനുശേഷം ഒരു തീരുമാനം എടുക്കാന്നല്ലേ പറഞ്ഞേ. തൽക്കാലത്തേക്ക് നമ്മൾ നമ്മുടെ വിളിയൊക്കെ കുറച്ച് കുറയ്ക്കണമെന്ന് പറയണം. ഒടുവിൽ ദീപ്തി പറഞ്ഞു, ഞാൻ ശ്രമിക്കാം, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ശ്രമിക്കാന്നൊക്കെ പറയണം. ദീപ്തിക്കും അത് പറ്റുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയായിരുന്നു വരുണിനും. നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ തൽക്കാലത്തേക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്തേ മതിയാവുള്ളൂ. പിന്നീട് ശങ്കരനാരായണന്റെ അടുത്തേക്ക് പത്മ എന്നിട്ട് വേദയൊക്കെ ക്ഷേത്ര ദർശനത്തിന് പോയ കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ശങ്കരനാരായണൻ പറഞ്ഞു, ക്ഷേത്ര ദർശനത്തിന് പോയെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല പത്മേ, മനസ്സ് നന്നായിരിക്കണം. പിന്നെയും വന്നിട്ട് ഗുണ്ടാപ്പണി ചെയ്യാൻ ഇറങ്ങുവാണെങ്കിൽ അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകത്തില്ലെന്ന് പറയണം. പത്മ പറഞ്ഞു, ഏയ് ഇനിയിപ്പോ ശബരിമലയ്ക്കൊക്കെ പോയി വന്നതിന് ശേഷം അങ്ങനെ പോകുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല ശങ്കരേട്ടാ. പിന്നെ ആര് പറഞ്ഞു, അവന്റെ സ്വഭാവമല്ലേ, ആ ശ്രീകാര്യ ശ്രീനിവാസൻ ഉറപ്പായിട്ടും അവനെ വിളിച്ചോണ്ട് പോകും, നീ കണ്ടോ, ഇതുകൊണ്ടൊക്കെ അവൻ നന്നാവും ഓർത്തിട്ടാണ് നീ ഇരിക്കുന്നേ. വേദയുടെ നിർബന്ധത്തിന് വഴങ്ങി എങ്ങാണ്ട് അവനും മലയ്ക്ക് പോകാൻ മാലയിട്ടതാ, അല്ലാതെ വേറൊന്നുമല്ല.
ഇത് കേട്ടപ്പോ പത്മിക്ക് നല്ല സങ്കടമായി. ഒരുപക്ഷെ ഇനി അങ്ങനെയാണോ എന്നൊരു ചിന്ത. ഇത്ര സമയം മനസ്സിലൊരു സമാധാനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ശങ്കരൻ പറഞ്ഞു, പറയാൻ പറ്റില്ല, ഇനിയിപ്പോ അങ്ങനെ മനസ്സ് മാറിയാലോ. മനസ്സ് മാറി വേണേ നല്ലത്. കാരണം മൂത്തവളുടെ ജീവിതം നശിച്ച് എന്നോർത്ത് തന്നെ ഇപ്പോഴും ഞാനിരിക്കുന്നേ. കാരണം അവൾക്ക് ചേരുന്നൊരു ബന്ധമല്ല കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോ അടുത്തവളുടെയും കൂടി ജീവിതം, അതിനെക്കുറിച്ച് ഓർത്തിട്ട് അത് അതിനേക്കാളും വലിയ ടെൻഷനാ. അപ്പം പത്മ പറഞ്ഞു, അല്ല അവൾക്കിപ്പോ അങ്ങനെ ഒരു ബന്ധം ഇല്ലെന്നാ അവള് പറയണേ. ബന്ധമില്ലാന്നോ? അതെ, അവനും അവളും തമ്മിലെ ഫ്രണ്ട്ഷിപ്പ് മാത്രമുള്ളെന്ന് വർഷയോട് പറഞ്ഞു പോലും. അല്ല, ഇതൊക്കെ നീ വിശ്വസിച്ചോന്ന് ചോദിക്കാ. വിശ്വസിച്ചിട്ടൊന്നുമില്ല, എന്നാലും എനിക്ക് എന്റെ മനസ്സിൽ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ എന്റെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം. ചിലപ്പം വരുണിനെ ഒരു നല്ല ഫ്രണ്ടായിട്ട് കാണാനായിട്ടായിരിക്കും അവളിനി ആഗ്രഹിക്കുന്ന അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം ശങ്കരേട്ടാ, എത്രയും പെട്ടെന്ന് തന്നെ അവൾക്ക് ഒരു നല്ല ആലോചന കൊണ്ടുവരണം. ഇനിയിപ്പോ വെച്ച് താമസിപ്പിക്കാൻ പാടില്ല. അവൾ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഈ സമയത്ത് തന്നെ അവൾക്ക് ഒരു ആലോചന കൊണ്ടുവരുന്നത് നല്ലതല്ലേ. അത് കേട്ടപ്പോ ശങ്കരനാരായണൻ പറഞ്ഞു, അതിനവള് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? നമുക്ക് നോക്കാം. അവളുടെ മനസ്സിലാ ഇപ്പൊ വരുണില്ല, അവനൊരു ഫ്രണ്ടായിട്ടാ കാണുന്നെങ്കിൽ അവൾക്ക് ഈ ബന്ധത്തിന് സമ്മതിച്ചുകൂടെ? ഇത് കേട്ടപ്പോ ശങ്കരനാരായണൻ പറഞ്ഞു, അതൊരു ശരിയായിട്ടുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞൊരു ആലോചന ഉണ്ടല്ലോ, അതുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാന്ന് പറയണം. അങ്ങനെ അവരാ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇതേ സമയം വേദയും വിക്രമൊക്കെ നല്ല സന്തോഷത്തിലാണ് യാത്ര പോകുന്നത്. വണ്ടിയിലാണെങ്കിലും എല്ലാവരും നല്ല സന്തോഷത്തിലൊക്കെയാണ്. ഇടയ്ക്കാണെങ്കിലും വിനായകന് ഓറഞ്ചൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് കഴിക്കാനൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അവര് നല്ല സന്തോഷത്തിൽ തന്നെ. ഇതിനു മുമ്പ് ഇത്ര സന്തോഷത്തിലൊന്നും പോയിട്ടില്ല. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം മാഷിന്റെ കമലയുടെ ഒക്കെ മനസ്സിൽ കാണും വിക്രത്തിനെ ഓർത്തിട്ട്, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ഇത്തവണ മാഷിന്റെ മനസ്സ് നിറഞ്ഞാ പോകുന്നേ. കാരണം നല്ലൊരു യാത്രയായിരിക്കണം, പോയിട്ട് തിരിച്ചു വരുമ്പോ പല പ്രശ്നങ്ങളും തീരണം എന്നൊരു ചിന്തയൊക്കെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.